നമസ്കാരം, Malayalivartha Health&Wellnessലേക്ക് സ്വാഗതം. ചെറുപ്പം നിലനിർത്തി ആയുസ് കൂട്ടാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? അതിനുവേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യണം? അതിനായി ഭക്ഷണം കഴിക്കേണ്ടതെങ്ങനെ, ഉറങ്ങേണ്ടതെങ്ങനെ, നടക്കേണ്ടതെങ്ങനെ എന്നിങ്ങനെ പല സംശയങ്ങളും എല്ലാവർക്കും തന്നെ ഉണ്ട്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നത് ചെറുപ്പം നിലനിർത്താൻ തന്നെയാണ്. ഇതിന് ചില ടിപ്സുണ്ട്, അല്ലെങ്കിൽ ചില കുറുക്ക് വഴികളുണ്ട്. അതെന്താണെന്ന് നോക്കാം. കാരണം എന്നും ചെറുപ്പമായിരിക്കണമെന്ന് ആഗ്രഹിക്കാത്തവർ വളരെ വിരളമാണ്. ശരിയായ ജീവിതശൈലിയിലൂടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം വീണ്ടെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു പരിധിവരെയെങ്കിലും വാർദ്ധക്യത്തെ അന്തസ്സായും ഭംഗിയോടെയും വരവേൽക്കാനാകും. ഇതിനായി വേണ്ടത് കൃത്യമായ വ്യായാമവും ആവശ്യാനുസരണമുള്ള വിശ്രമവുമാണ്. ഒപ്പം തന്നെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും മാനസികവും ശാരീരികവുമായ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും മധ്യവയസ്സിലെത്തുമ്പോഴാണ് പലരും ആരോഗ്യത്തെക്കുറിച്ച് ബോധവാന്മാരാകുന്നത്. വാർദ്ധക്യത്തിലും യൗവനം നിലനിർത്താൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നത് സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പലരും പല നിർദ്ദേശങ്ങളും പലപ്പോഴായി നൽകാറുണ്ട്. എന്നാൽ ഇവയിൽ പലതു തന്നെയും ശാസ്ത്രീയമായ ഒരടിത്തറയും ഇല്ലാത്ത ഒറ്റമൂലികൾ ആണെന്നത് കാണാം. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം നൽകുന്നത് വിപരീത ഫലമായിരിക്കും. ശാസ്ത്രീയമായി ചെറുപ്പക്കാരാവാൻ ശ്രദ്ധിക്കേണ്ടത് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്, എങ്ങനെയാണ് ഉറങ്ങേണ്ടത്, എങ്ങനെയാണ് നടക്കേണ്ടത്. മധ്യകാലഘട്ടത്തിൽ ആൽക്കെമിസ്റ്റുകൾ വിശ്വസിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. അത് അവർ പറയുന്നത്, പുരാണങ്ങളിലുള്ള തത്വചിന്തകർ പറയുന്ന ഒരു കല്ലുണ്ട്. ഈ കല്ല് കണ്ടെത്തിയാൽ അതുപയോഗിച്ച് എല്ലാ കാലത്തേക്കും അനശ്വരരായി ജീവിക്കാൻ കഴിയുമെന്നാണ് ആൽക്കെമിസ്റ്റുകൾ പറയുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് ആമസോൺ ഉടമ ജെഫ് ബെസോസിനെ പോലുള്ള ശതകോടീശ്വരന്മാർ ലോകത്തെ ഏറ്റവും മിടുക്കന്മാരായ ഗവേഷകരെ നിയോഗിച്ചുകൊണ്ട് ചെയ്യുന്നത് എങ്ങനെ ദീർഘകാലം ജീവിക്കാം എന്നതിനെക്കുറിച്ചുള്ള പഠനം നടത്തുകയാണ്. അതേസമയം ലോകത്തെ മഹാനഗരങ്ങളിൽ പലയിടത്തും ഇപ്പോൾ ആയുസ് വർദ്ധിപ്പിക്കാനായി ക്ലിനിക്കുകൾ തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്നും ഒരറിവുണ്ട്. ലണ്ടനിൽ ഇത്തരം നിരവധി ക്ലിനിക്കുകളുണ്ടത്രേ. പ്രതിവർഷം 54,000 പൗണ്ട് വരെയാണ് ഇവിടുത്തെ അംഗത്വ ഫീസ് എന്ന് പറയുന്നു. ചില ക്ലിനിക്കുകളിൽ ഇത് 10,000 പൗണ്ട് വരെയാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. അദ്ദേഹം പറയുന്നത് തനിക്കിപ്പോൾ 61 വയസ്സായി എന്നാണ്. എങ്കിലും 20 വയസ്സുകാരൻ്റെ ആരോഗ്യമാണ് തനിക്കുള്ളത് എന്ന് ഒരു പാശ്ചാത്യ മാധ്യമത്തോട് പറയുന്ന ഒരു വാർത്ത നമ്മളെല്ലാം കണ്ടതാണ്. തൻ്റെ യൗവനകാലത്ത് പുകവലിച്ചും മദ്യപിച്ചും ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചും വ്യായാമം ചെയ്യാതെയും ജീവിച്ചു എന്നും 40 വയസ്സിനു ശേഷം പുതിയ ഒരു ജീവിത രീതി സ്വീകരിച്ചതോടെ താൻ ഇപ്പോഴും യുവത്വം നിലനിർത്തുന്നു എന്നുമാണ് ഇയാൾ പറയുന്നത്. ഭക്ഷണം കഴിക്കുന്ന രീതിയും നടപ്പും വിശ്രമവുമെല്ലാം മാറ്റിമറിച്ചാണ് ഇയാൾ യുവത്വം നിലനിർത്തിയത് എന്ന് പറയുന്നു.
ആദ്യം നമ്മളപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണകാര്യത്തിൽ തന്നെയാണ്. ഭക്ഷണം മിതമായി കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്. ഉപവാസമാണ് യുവത്വം നിലനിർത്താനുള്ള ഏറ്റവും നല്ല മാർഗമെന്നാണ് ലോസ് ആഞ്ചലസിലെ സതേൺ കാലിഫോർണിയ ലോംജെവിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായ ഡോക്ടർ വാൾട്ടർ ലോഗോ വ്യക്തമാക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരം നിയന്ത്രിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന ഊർജം പരിമിതപ്പെടുത്തിയാൽ, അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത് അതിനെ അതിജീവിക്കാനായി നമ്മുടെ കോശങ്ങൾ കൂടുതൽ ശക്തമായി പ്രവർത്തിക്കും എന്നാണ് ഇവർ വാദിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കലോറിയെ നിയന്ത്രിക്കണം എന്നുള്ള ആവശ്യവും വരുന്നത്. എന്നാൽ ഈ കലോറി വല്ലാതെ കുറയ്ക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. 10 മുതൽ 12% വരെ കുറയ്ക്കേണ്ടതുള്ളൂ എന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. കാരണം കലോറി ആവശ്യമാണ്. ധാരാളം നാരുകളുള്ള ഭക്ഷണം കഴിക്കുന്നത് കലോറിയുടെ അളവ് കുറയ്ക്കുന്നതിന് ഏറെ സഹായകമാണ്. ഒപ്പം തന്നെ നമ്മുടെ വിശപ്പടങ്ങുകയും ചെയ്യും. ഇതിന് കൂടുതൽ സസ്യാഹാരമാണ് ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നു. ഇത് കുടലിൻ്റെയും ഹൃദയത്തിൻ്റെയും പ്രവർത്തനം ഏറെ മെച്ചപ്പെടുത്തും. അത്താഴം വളരെ നേരത്തെ കഴിക്കുന്നതും അടുത്ത ദിവസത്തെ പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നതും മികച്ച ഉപവാസ രീതിയാണ്. ചർമ്മത്തിൻ്റെ ചെറുപ്പത്തിന് ഭക്ഷണം ഏറെ പ്രധാനമാണ്. പ്രത്യേകിച്ചും ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മത്തിലെ കൊളാജൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് ചർമ്മം അയഞ്ഞു തൂങ്ങാതെ കാത്തുരക്ഷിക്കുമെന്ന് പറയുന്നു. വൈറ്റമിൻ സി അടങ്ങിയ സിട്രസ് ഭക്ഷണങ്ങൾ, ഇലക്കറികൾ, ചിലതരം പച്ചക്കറികൾ ഇവയെല്ലാം ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ സമ്പുഷ്ടമായതാണ്. ഇതിനു പുറമെ വെളുത്തുള്ളി, ഇഞ്ചി, നാരങ്ങ എന്നിവ പോലുള്ളവയും ആൻറ്റി ഓക്സിഡൻറ്റുകൾ നിറഞ്ഞ ചെറി, ബെറി, തക്കാളി, വെളുത്തുള്ളി പോലുള്ള സംഭവങ്ങളെല്ലാം തന്നെ ചർമ്മങ്ങളിലെ പാടുകളെല്ലാം നീക്കി ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുമെന്ന് പറയുന്നു. വൈറ്റമിൻ സി നിറഞ്ഞ ഓറഞ്ച് പോലുള്ളവ കൊളാജൻ രൂപീകരണത്തിന് സഹായിക്കുകയും കറുത്ത പാടുകൾ, നശിച്ച ചർമ്മം ഇതെല്ലാം തന്നെ മാറ്റാൻ കാരണമാവുകയും ചെയ്യും. ചർമ്മത്തിൻ്റെ നനവും മൃദുലതയും നിലനിർത്താൻ വൈറ്റമിൻ സി ആവശ്യമാണ്. ബദാം, തേങ്ങ, വാൾനട്ട് എന്നിവയെല്ലാം വൈറ്റമിൻ സി നിറഞ്ഞ ഭക്ഷണങ്ങളാണ്. അതുപോലെ മുട്ട, മത്സ്യം പോലുള്ള ഭക്ഷണങ്ങൾ അവ ഒമേഗ-3 ഫാറ്റി ആസിഡ്, പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയെല്ലാം ലഭ്യമാക്കുന്നവയാണ്. ഇവ പഴയ ചർമ്മകോശങ്ങളുടെ തകരാറുകളെല്ലാം മാറ്റുകയും ചർമ്മം അയഞ്ഞു തൂങ്ങുന്നത് തടയുകയും ചെയ്യുമെന്ന് പറയുന്നു. നട്ട്സ്, അതായത് ബദാം, വാൾനട്ട്സ് എന്നിവയെല്ലാം ശരീരത്തിന് യുവത്വം പ്രദാനം ചെയ്യുന്ന ഭക്ഷണങ്ങളാണ്. ഇവ ദിവസവും മിതമായി ശീലമാക്കുന്നത് നല്ലതാണ്. വെയിലേൽക്കാതെ അടച്ചിട്ട മുറികളിലിരുന്ന് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് വൈറ്റമിൻ ഡിയുടെ അളവ് വളരെയധികം കുറയാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് രക്തപരിശോധനയിലൂടെ ഇത് കണ്ടുപിടിക്കേണ്ടതുണ്ട്. വൈറ്റമിൻ ഡി അടങ്ങിയ ഗുളികകൾ കഴിക്കേണ്ടതുമുണ്ട്. കാൽഷ്യം അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതോടൊപ്പം തന്നെ കൊഴുപ്പടങ്ങിയ ഭക്ഷണം കുറയ്ക്കുന്നതും നല്ലതാണ്.
അതുപോലെ ഏറെ ശ്രദ്ധിക്കേണ്ടത് പ്രമേഹ രോഗമുള്ളവരും എല്ലാമാണ്. പ്രമേഹ രോഗമുള്ളവർ അതിനനുസരിച്ചിട്ടുള്ള ആഹാര രീതി നിർബന്ധമായും പാലിക്കേണ്ടതുണ്ട്. അതുപോലെ രക്തസമ്മർദ്ദമുള്ളവർ ഉപ്പിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദിവസേന 2 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുക എന്നുള്ളത് ആണ് ഏറ്റവും പ്രധാനം. ഇതൊരു ശീലമാക്കിയാൽ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ കഴിയും, വൃക്കകളുടെ ആരോഗ്യം നിലനിർത്താൻ കഴിയും, മുഖത്തിൻ്റെയും ശരീരചർമ്മത്തിൻ്റെയും കാന്തി സംരക്ഷിക്കാനും കഴിയുമെന്ന് പറയുന്നു. അടുത്തത് വരുന്നതാണ് നടത്തം. ദിവസവും മണിക്കൂറിൽ 3 മൈൽ ദൂരം നടക്കണമെന്നാണ് ഗവേഷകർ നിർദ്ദേശിക്കുന്നത്. ഓരോ 3 മൈലും 2000 ചുവടുകളാണ്. ആഴ്ചയിൽ 3 മുതൽ 4 മണിക്കൂർ വരെ മിതമായ വ്യായാമം നല്ലതാണ്. മിതമായ വ്യായാമത്തിൽ സൈക്ലിംഗ്, റോയിങ്, ഭാരോദ്വഹനം എന്നിവയെല്ലാം സ്ത്രീകളുടെ സ്തനാർബുദ സാധ്യത 30 മുതൽ 40% വരെയും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വൻകുടൽ ക്യാൻസർ സാധ്യത 40 മുതൽ 50% വരെയും കുറയ്ക്കും. മാനസികാരോഗ്യത്തിനായി എയറോബിക്സ്, മോഡറേറ്റ് റെസിസ്റ്റന്റ് ട്രെയിനിങ് എന്നിവ സമന്വയിപ്പിച്ച് അരമണിക്കൂറിൽ കുറയാതെ ആഴ്ചയിൽ 5 ദിവസമെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്. പുഷപ്സ്, സ്ക്വാറ്റ്, ഡിപ്സ്, ക്രഞ്ചസ് മുതൽ ഡംബൽ, റെസിസ്റ്റൻസ് ബാൻഡ് ഉപയോഗിച്ചുള്ള വ്യായാമങ്ങൾ തുടങ്ങിയവയെല്ലാം സ്ട്രെങ്ത് ട്രെയിനിങ്ങിനായി നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരം വ്യായാമത്തിൽ ഏർപ്പെടുമ്പോൾ മാനസികാരോഗ്യം മാത്രമല്ല നന്നാകുന്നത്, അത് ഹൃദ്രോഗങ്ങൾക്കും പ്രമേഹത്തിനും എന്നുവേണ്ട മറ്റു പല ജീവിതശൈലീ രോഗങ്ങൾക്കും വലിയ തോതിലുള്ള ആശ്വാസം നൽകുമെന്നാണ് ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത്. അടുത്തത് വരുന്നതാണ് ശരിയായ ഉറക്കം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരാൾ ഉറങ്ങുന്നത് കുറയും തോറും അവരുടെ ആയുസ്സും കുറയുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മാനസികാരോഗ്യം നിലനിർത്തുന്നതിനും വിവിധ മാനസിക പ്രശ്നങ്ങൾക്കുള്ള മികച്ച ഒറ്റമൂലിയാണ് നല്ല ഉറക്കം. വ്യായാമം ഉറക്കത്തെ മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നതിനു പുറമെ അതിൻ്റെ ഗുണമേന്മയും മെച്ചപ്പെടുത്തുന്നു എന്ന നിലയിലാണ് കൂടുതൽ പ്രസക്തമായിട്ട് വരുന്നത്. ഉറക്കത്തിന് പ്രശ്നങ്ങളുള്ളവർക്ക് മികച്ച മരുന്നാണ് വ്യായാമം. വ്യായാമം ചെയ്യുമ്പോൾ തലച്ചോറിൽ ഉൽപ്പാദിപ്പിക്കുന്ന ട്രിപ്റ്റോഫാൻ എന്ന രാസവസ്തുവാണ് ഉറക്കത്തെ സഹായിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇത് വിഷാദം പോലുള്ള മാനസിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാര ഘടകം കൂടിയാണ്. എന്തായാലും ഈ 3 രീതികളും പരീക്ഷിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നത് കാരണം തന്നെ എല്ലാവർക്കും ഇത്തരം രീതികൾ സ്വീകരിക്കാൻ കഴിയും. പ്രത്യേകിച്ച് പണച്ചെലവൊന്നും ഇല്ലാതെ തന്നെ യൗവനം നിലനിർത്താൻ കഴിയുമെന്നാണ് ഗവേഷകർ പറയുന്നത്. അപ്പോൾ ഈ സംഗതികൾ നമുക്കും ഒന്ന് പരീക്ഷിച്ചു നോക്കാം. കാരണം ഇതിന് വലിയ കാര്യങ്ങളൊന്നുമില്ല. പച്ചക്കറികളും മുട്ട, മത്സ്യം തുടങ്ങിയവയെല്ലാം കഴിക്കണം. അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ വൈറ്റമിൻ ഡി ഗുളികകൾ എടുക്കണം. അതുപോലെ കുറച്ചു നേരം നടക്കണം. പിന്നെ സുഖമായി ഉറങ്ങണം. ഇത് മൂന്നും വളരെ കൃത്യമായി ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് വളരെ വാർദ്ധക്യം വന്നാൽ പോലും നമുക്ക് യൗവനം നിലനിർത്താമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ.